ആലിലപോലെ ആടിയുലഞ്ഞ് വെള്ളത്തിൽ ചെറിയ വസ്ത്രത്തിൽ കിടക്കുന്നത് നടി കാജൽ അഗർവാൾ തന്നെയാണ്. ആഘോഷിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ വേണം. പിറന്നാളിനോടനുബന്ധിച്ച് നടി കാജൽ അഗർവാൾ പങ്കുവച്ച ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധേയമാകുന്നത്. മാലിദ്വീപിൽ കുടുംബത്തിനോടൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്ന കാജലിന്റെ ചിത്രങ്ങൾ കാണാം. ഭർത്താവിനും കുഞ്ഞിനോടുമൊപ്പം സഹോദരി നിഷ അഗർവാളും മാലിദ്വീപിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വിമ്മിംഗ് സൂട്ടിലും നടി പ്രത്യക്ഷപ്പെടുന്ന ഫോട്ടോയും ആരാധകർക്ക് കാണാൻ വേണ്ടി പങ്കുവച്ചിട്ടുണ്ട്. സിനിമയിൽ ഗ്ലാമർ വേഷങ്ങളാൽ ആരാധകരെ തീർത്ത നടി ഒരിടവേളയ്ക്ക് ശേഷമാണ് സ്വിമ്മിംഗ് സൂട്ട് അണിഞ്ഞെത്തുന്നത്. 2020 ഒക്ടോബർ 30-നാണ് കാജൽ അഗർവാളും ഗൗതം കിച്ലുവും വിവാഹിതരാകുന്നത്. ഇരുവരും കുട്ടിക്കാലം മുതൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. 2022-ൽ ഇവർക്ക് കുഞ്ഞു പിറന്നു. salman ഖാൻ നായകനായ സിക്കിന്ദറിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെടുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ കണ്ണപ്പയാണ് നടിയുടെ പുതിയ റിലീസ്. ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് കാജൽ എത്തുന്നത്. ഇന്ത്യൻ 3, രാമായണ എന്നിവയാണ് കാജൽ അഗർവാളിന്റെ പുതിയ പ്രൊജക്ടുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.